മാങ്ങ മാങ്ങാണ്ടിക്ക് 25,000 രൂപ എന്ന് പറയുന്ന ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു പിഴ.
എറണാകുളം കായലിൽ കളഞ്ഞത് മാലിന്യമല്ല, അഴുകിയ മാമ്പഴമെന്ന് ഗായകൻ എം.ജി ശ്രീകുമാർ. മാലിന്യം കായലിൽ ഒഴുക്കിയതിനെ തുടർന്ന് 25,000 രൂപ എം.ജി ശ്രീകുമാർ പിഴയടച്ചിരുന്നു. ബോൾഗാട്ടിയിലെ വീട്ടിലെ ജോലിക്കാരിയാണ് മാലിന്യം കായലിലേക്ക് വലിച്ചെറിഞ്ഞത്. ഇതൊരു വിനോദസഞ്ചാരി ഫോണിൽ പകർത്തുകയും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. പിന്നാലെയാണ് എം.ജി ശ്രീകുമാറിന് പിഴ ഈടാക്കിയത്. ബോൾഗാട്ടിയിലുള്ള വീട്ടിൽ 10 ദിവസത്തിൽ കൂടുതൽ ഞാൻ കാണാറില്ല. അവിടെ വലിയ മാലിന്യമൊന്നുമില്ല. മുറ്റത്തെ മാവിൽ നിന്ന് മാങ്ങ തറയിൽ വീഴാറുണ്ട്. ഇത് കായലിലും മുറ്റത്തുമൊക്കെയായാണ് വീഴുന്നത്. മാലിന്യം കായലിലേക്ക് ഒഴുക്കി എന്ന് പറഞ്ഞ് വീടിന് മുന്നിൽ ബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തർക്കിക്കാൻ പോയില്ല. അണ്ണാൻ കടിച്ചു വീണ മാങ്ങയാണ്.
ഈ മാങ്ങ അണ്ണാനോ കിളിയോ കൊത്തി കിടന്നപ്പോഴത്തേക്ക് അത് എടുത്ത് വെള്ളത്തിലോട്ടിട്ട് ചെറിയ പൊതി ആരോ എടുത്തൊരു വീഡിയോ എടുത്ത് കൊടുത്തു. അതിന് ഞാൻ പിഴയടച്ചു. ചെയ്തത് തെറ്റാണ്, ആ തെറ്റിനെ ഞാൻ സമ്മതിക്കുന്നു.
ഒരു മാങ്ങയ്ക്ക് 25,000 രൂപ പിഴയടയ്ക്കേണ്ടി വന്നു. ഞാൻ പരാതിയൊന്നും പറയാതെയാണ് പിഴയടച്ചത്. മാലിന്യമല്ല, മാമ്പഴമാണത്. ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ആശുപത്രികളിൽ നിന്നും ഹോട്ടലിൽ നിന്നും ടൺ കണക്കിന് മാലിന്യം കായലിലേക്ക് ഒഴുക്കുന്നുണ്ട്. അതൊന്നും അധികൃതർ കാണുന്നില്ലേ എന്നൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂവെന്നും എം.ജി ശ്രീകുമാർ പറഞ്ഞു.